ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കിൽ ചെളിക്കുളമായ റോഡ്, ആദിവാസി കുടുംബങ്ങൾ ദുരിതത്തിൽ. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കിൽ നാൽപ്പത് ഏക്കർ പ്രദേശത്താണ് മഴക്കാലമായതോടെ റോഡ് ചെളിക്കുളമായത്. നിരവധി തവണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കാൻ തയ്യാറാകാത്തതിനാലാണ് ഇപ്പോൾ കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിൽ റോഡ് ചെളിക്കുളമായി മാറിയത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നിരവധി കുട്ടികൾ ഈ പ്രദേശത്ത് നിന്ന് പോകുന്നുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടി പോലും ഒരു വാഹനം വിളിച്ചാൽ വരില്ലെന്നും ഇവിടുത്തുകാർ പറയുന്നു.
നമ്മളെ റോഡ് ഒന്ന് വേഗം കോൺക്രീറ്റ് തരണം. സ്കൂൾ പിള്ളേർക്ക് ആകെ കഷ്ടപ്പാടാണ്. ചെളി കൊണ്ട് ആ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അത്രയും പെട്ടെന്ന് നമ്മളെ റോഡ് കോൺക്രീറ്റ് ഇട്ട് തരണം സാറേ. കുറേ ആൾക്കാരുണ്ട് താഴെ താമസിക്കുന്നത്. നമ്മളെ വീടിൻ്റെ അവിടെ വരെ കോൺക്രീറ്റായി, അവിടെ നിന്ന് അങ്ങ് താഴോട്ടൊക്കെ പോകേണ്ടത്. കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്ന അവരെക്കാണ് ബുദ്ധിമുട്ട്. അവരെ ബുദ്ധിമുട്ട് വരാണ്ട് റോഡ് കോൺക്രീറ്റ് ചെയ്തു തരണം.
നമ്മൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ വന്ന് താമസിച്ച് ഈ റോഡിന്റെ ഒരു പത്ത് അമ്പത് അമ്പത്തഞ്ച് മീറ്ററേ ഉള്ളൂ ഇവിടെ നിന്നിട്ട് അവർ കോൺട്രാക്ട് ഇത് കോൺട്രാക്റ്റുകാർ പണി തീർന്നിട്ട് പോയിട്ട് പിന്നെ അവരിങ്ങോട്ട് വന്നിട്ടില്ല. ആ അവസ്ഥയിൽ നമ്മൾ ഒരു പാതിരാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാൻ ഈ വണ്ടിയൊക്കെ വരുന്ന അല്ല, വണ്ടിയൊക്കെ വരാൻ ഭയങ്കര പാടാണ്. വണ്ടിക്കാരനെ പാതിരാക്ക് വിളിക്കുമ്പോൾ പറയും ആന ഇറങ്ങുന്നുണ്ട്, ചളിയും വെള്ളമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരും വരുന്നില്ല ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ആ റോഡ് കീപ്പള്ളി ചിലപ്പോൾ കീപ്പള്ളി വരയ്ക്കും നടന്നു പോകും ഞങ്ങൾ. എന്നിട്ടും ചിലപ്പോൾ വണ്ടി കിട്ടാതെയാവും. എന്നിട്ട് ആ അവസ്ഥയിൽ ഞങ്ങൾ എങ്ങനെങ്കിലും അവിടുന്ന് പിന്നെ തിരിച്ച് നടക്കും. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇവിടെ മഴയെല്ലാം ആയി കഴിഞ്ഞാൽ ഈ വണ്ടി വരവൊക്കെ നിൽക്കും. ഇപ്പം ഈ കാണുന്ന ഇതൊന്നും ഉണ്ടായാലോ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ചെരുപ്പ് ആ ടാറിങ്ങിൻ്റെ മുകളിലെ ഊരി കൈ പിടിച്ചോണ്ട് വരേണ്ടി വരും വീട്ടിലേക്ക് കയറേണ്ടിക്കെങ്കിൽ. അതുപോലത്തെ ഒരു സ്ഥലമാണ്. എൻ്റെ വീടിൻ്റെ ചുമരിൻ്റെ പകുതി വരയ്ക്ക് ആ ജനലിൻ്റെ അതിലെല്ലാം വെള്ളം കയറിയ പാടാന്നാണ് കാണുന്നത്. അത്രയും അവസ്ഥയിലാണ് ഞങ്ങൾ ഇവിടുന്ന് കഴിയുന്നത്. ഈ സ്ഥലം കിട്ടിയിട്ട് ഇതുവരെയായിട്ട് ഈ സ്ഥലം വിട്ടു പോകാത്ത ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ബാക്കി എല്ലാവരും പോവായിരുന്നു. നമുക്ക് വേറെ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെയായിരുന്നു. അത്രയും നമുക്ക് പറയാനുള്ളത്. ഈ റോഡ് എനിക്ക് ഒന്നാമത് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റും പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് വീട്ടിൽ തന്നെ ഒരു ജോലി എടുക്കാൻ പറ്റിയാൽ എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളെ ഇവിടുത്തെ ജീവിതങ്ങൾ. മക്കളെല്ലാം ദൂരെ ദൂരെ പോകുമ്പോഴത്തേനും നമ്മളും ഞാനും പെണ്ണുങ്ങളും മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. നമ്മളെ പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തോട്ട് പോകാനൊരു നിർവാഹമില്ലാത്തൊരു ജീവിതമാണ് എൻ്റെത്. ഇത്രയും എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ വഴി എത്രയോ പെട്ടെന്നൊന്ന് ശരിയാക്കി കിട്ടിയാൽ അത്രയും നല്ലത്. നമ്മളെ ആരെയും ആരെയും കുറ്റം പറയാനൊന്നുമില്ല. നമുക്ക് വഴിയും വെള്ളമാണ് ഏറ്റവും വേണ്ടത്. ആ സാധനം നമുക്കിവിടെ നിലച്ചു പോയിരിക്കുകയാണ്.
മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോളം തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കി ഭാഗമായ നൂറ്റി അൻപത് മീറ്ററിലധികം റോഡാണ് വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താതെ കിടക്കുന്നത്. AJ NET ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങൾ നിരവധി തവണ റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിട്ടും അധികാരികളുടെ ശ്രദ്ധ ഇതുവരെയും ഇവിടത്തേക്ക് തിരിഞ്ഞിട്ടില്ല. മഴ കനത്ത് പെയ്യുന്നതോടെ ഈ ഭാഗത്ത് കൂടി നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അധികൃതരുടെ അനാസ്ഥ മൂലം നാൽപ്പതിലേറെ കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്.
നമ്മളിപ്പോൾ വന്നെത്തി നിൽക്കുന്നത് ആറളം ഫാമിലെ പതിനൊന്നാം ബ്ലോക്കിൽ നാൽപ്പത് ഏക്കർ എന്ന പ്രദേശത്താണ്.
ഈ റോഡിന്റെ കുറേ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് ഒരു പത്തിരുന്നൂറ് മീറ്റർ ചെളിക്കുളമായി കിടക്കുകയാണ്. ഇവിടെ ഇതിനപ്പുറത്തേക്കൊരു പത്ത് നാൽപ്പത് കുടുംബക്കാർ പിന്നെ താമസിക്കുന്നുണ്ട്. സ്കൂളിലൊക്കെ പോകുന്ന നിരവധി കുട്ടികളുള്ള വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന പോകേണ്ടുന്ന ഒരു പിന്നെ റോഡ് വഴിയാണിത്. എന്നാൽ നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും അധികൃതരോട് ഉന്നയിച്ചിട്ടും ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഇത് ഗതാഗത യോഗ്യമാക്കാൻ അധികാരികൾ ഇതുവരെ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ടി ആർ ഡി എമ്മിന്റെ ആളുകൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തുകാരുടെ ഒരു ആക്ഷേപം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റോഡ് ഒരു വലിയ പിന്നെ ദുരന്തമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. മഴക്കാലം ഇപ്പം മഴ പെയ്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. മഴക്കാലം പൂർത്തിയാകുന്നതോടുകൂടി മഴക്കാ മഴ ശക്തി പ്രാപിക്കുന്നതോടുകൂടി ഈ റോഡിൽ കൂടി കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ആളുകൾ തെങ്ങിപ്പാർക്കുന്ന ഒരു ബ്ലോക്കാണ് പതിനൊന്നാം ബ്ലോക്ക്. ആ പതിനൊന്നാം ബ്ലോക്കിൽ പിന്നെ പുഴയോട് ചേർന്ന് കിടക്കുന്ന, ആ കക്കുവ പുഴയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് നാൽപ്പത് ഏക്കർ എന്ന് പറയുന്ന സ്ഥലം. ആ നാൽപ്പത് ഏക്കറിലെ പിന്നെ ഒരു റോഡിന്റെ ഒരവസ്ഥയാണ് ഈ ഈ കാണുന്നത്. ഇവിടെ വരെ പിന്നെ ഈ ഈ പറയുന്ന മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. അത് തന്നെ സൈഡിലെല്ലാം കാട് കയറി പിന്നെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ് ഈ പിന്നെ മരങ്ങളെല്ലാം പിന്നെ വന്നുകൊണ്ട്. അതിന് പിന്നാലെയാണ് ഈ റോഡ്, ഇതിനപ്പുറത്തേക്കുള്ള റോഡ്. ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നമ്മുടെ പിന്നെ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഒന്നാം ക്ലാസ്സിലും പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പിന്നെ യാത്ര ചെയ്യുന്ന ഒരു റോഡ് ഇതുവരെ ഗതാഗത യോഗ്യമാക്കാൻ അത് പിന്നെ അത്യാവശ്യമൊന്ന് കല്ലുകൾ ഇട്ടിട്ടെങ്കിലും ഇവിടെ ചെളിയില്ലാത്ത നിലയിൽ കാൽനടയ്ക്ക് പോലും പിന്നെ കഴിയാത്ത തരത്തിലുള്ള ഈ റോഡിൽ ആ കാൽനടക്ക് യാഥാർത്ഥ്യമാക്കുന്ന നിലയിൽ ആ കാൽനടയെങ്കിലും നടക്കുന്ന തരത്തിലുള്ള ഒരു പിന്നെ അറ്റകുറ്റപ്പണി ഇവിടെ നടത്തി പിന്നെ ഇവരെ സഹായിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇത് ഇതുവരെ ചെവിക്കൊണ്ടുള്ള നിരവധി തവണ മാധ്യമങ്ങളിൽ വാർത്തകൾ, AJ NET news ഉൾപ്പെടെ നേരത്തെ വാർത്ത ചെയ്തിട്ടുള്ളതാണ്. അധികാരികളുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിയണമെന്നാണ് ഈ ഭാഗത്തെ ആളുകളുടെ ആവശ്യം.